ഹായ്. പലരും ചോദിക്കുന്നു, നിങ്ങളുടെ നാച്ചുറൽ ഹീലിംഗ് സെന്ററിൽ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്, എന്തിനൊക്കെയാണ് ചികിത്സ ഉള്ളതെന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന കാര്യം, എല്ലാ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്കും നാച്ചുറോപ്പതി വളരെ ഫലപ്രദമായിട്ടാണ് കാണുന്നത്. കാരണം അതെന്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഞങ്ങളിവിടെ രോഗഭയം, അകാരണ ഭയം, അപകർഷതാബോധം, ആത്മഹത്യാ പ്രവണത, നിരാശ, മടി, ആലസ്യത, അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ, ലഘു മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിൽ നമ്മൾ കൗൺസിലിംഗ്, ഹിപ്നോതെറാപ്പി, യോഗ, മെഡിറ്റേഷൻ എന്നിവയെല്ലാം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ശരീരവേദനകൾ, മുട്ടുവേദന, സന്ധിവേദന, ഊരവേദന, കഴുത്ത് വേദന, അങ്ങനെയുള്ളതെല്ലാം അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റ് ശാരീരിക രോഗങ്ങൾ, പ്രത്യേകിച്ചും പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, കിഡ്നി രോഗങ്ങൾ, ഇവയ്ക്കെല്ലാം ട്രീറ്റ്മെൻറ്റ്. സ്ത്രീ രോഗങ്ങൾക്കും ചികിത്സയുണ്ട്. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾക്കും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരുവിധം എല്ലാ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്കും ഞങ്ങൾ നാച്ചുറൽ ഹീലിംഗ് സെന്ററിൽ ചികിത്സയുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കൊയിലാണ്ടിയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തിച്ചു വരുന്നു. Okay, thank you.